മീരയുടെ വീട്ടിലെത്തിയപ്പോൾ കണ്ടു എല്ലാത്തിനും മുമ്പിലായി ഓടി നടക്കുന്ന ശ്രീഹരിയെ. മീരയെ ഒരുക്കുന്നതിൽ സഹായിച്ചു നിന്നു. അതിനിടയ്ക്ക് പലവട്ടം അവർ തമ്മിൽ കണ്ടുമുട്ടിയെങ്കിലും ശ്രീ മനഃപൂർവ്വം അവളിൽ നിന്നും ഒഴിഞ്ഞു മാറി നടന്നു. ചെറുക്കനും കൂട്ടുകാരും എത്തിയ നേരത്ത് എല്ലാവരും പന്തലിലേക്ക് പോയി. ചെറുക്കന്റെ പെങ്ങന്മാര് റൂമിലേക്ക് വന്നപ്പോ അവളും പുറത്തേക്കിറങ്ങി. ആ സമയത്താണ് അവളുടെ കൈ പിടിച്ചാരോ വലിച്ച് റൂമിലേക്ക് കയറ്റിയത്. ശ്രീയേട്ടൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. സാരി ഉടുത്തപ്പോ നീ സുന്ദരിയായിട്ടുണ്ട്. എന്തായാലും മീരയെ ഏൽപ്പിച്ച ജോലി അവൾ ഭംഗിയായി തീർത്തു തന്നു. അവളൊന്നും മിണ്ടിയില്ല. പെയ്യാൻ നിൽക്കുന്ന കാർമേഘത്തെ പോലെ ഉള്ളിലുള്ള സങ്കടങ്ങൾ പൊട്ടിയൊഴുകാൻ നിൽക്കുമായിരുന്നു. എന്താ എന്റെ പെണ്ണൊന്നും മിണ്ടാത്തെ? എന്നോടുള്ള ദേഷ്യം ഇനിയും മാറിയില്ലേ? അത് മാറ്റാനുള്ള വിദ്യ എനിക്കറിയാം. അതും പറഞ്ഞ് അവൻ അവളെ ചുമരിനോട് ചേർത്ത് നിർത്തി. ഇടുപ്പിലൂടെ കൈയമർത്തി ആ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടുകൾ അടുപ്പിക്കുമ്പോ അമ്മയ്ക്ക് കൊടുത്ത സത്യം അവൾക്ക് ഓർമ്മ വന്നത്. അവനെ തള്ളി മാറ്റിക്കൊണ്ട് മുഖം പൊത്തി കരഞ്ഞു അവള്. ഏയ്, എന്താ ലച്ചു ഇത്? നിർത്ത്, ആരെങ്കിലും കാണും. അവൻ അവളുടെ മുഖത്തു നിന്നും കൈമാറ്റി പറഞ്ഞു. ഈ ബന്ധം ശരിയാവില്ല ശ്രീയേട്ടാ. ഞാനെന്റെ അമ്മയ്ക്ക് വാക്കു കൊടുത്തു, നിങ്ങളുമായിട്ട് ഇനിയൊരു ബന്ധവും ഇല്ലാന്ന്. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. നിനക്കെന്നെ മറക്കാൻ പറ്റുമോ? എനിക്കറിയില്ല, പക്ഷേ മറക്കാൻ ശ്രമിക്കും ഞാൻ. അങ്ങനെ നിനക്ക് തോന്നുമ്പോ ഇഷ്ടാന്ന് പറയുമ്പോ വാലാട്ടി വരാനും അല്ലെന്ന് പറയുമ്പോ ഒഴിഞ്ഞു പോവാനും ഞാൻ നിന്റെ വീട്ടിലെ പട്ടിയൊന്നുമല്ല. ഈ ചിറക്കൽ ശ്രീഹരി ഒരാളെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തു കൊടുത്തും സ്വന്തമാക്കിയിരിക്കും. ശ്രീയേട്ടാ, എന്റെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്. അവൾ അവിടെ നിന്ന് കെഞ്ചി. നീ എന്റെ പെണ്ണ, എന്റെ മാത്രം. അത് ആരൊക്കെ എതിർത്താലും ഒരു കാര്യവുമില്ല, നീ പോലും. അവളെ അവനിലേക്ക് അടുപ്പിച്ചിട്ട് ആ മുഖത്തും കഴുത്തിലും ചുംബനങ്ങളാൽ ഒരു താജ്മഹൽ തീർത്തവൻ. പലവട്ടം കുതറി മാറാൻ ശ്രമിച്ചു അവള്, പക്ഷെ സാധിച്ചില്ല. അവൾ പ്രതിരോധിക്കും തോറും ശ്രീ കൂടുതൽ ആവേശത്തോടെ അവളെ മുറുക്കി പിടിക്കുകയായിരുന്നു.
ആരോ വാതിൽ തട്ടിയപ്പോഴാണ് അവനവളെ വിട്ടത്. അവളുടെ മുഖത്ത് ഭയം നിഴലിച്ചു. വിവാഹ നിശ്ചയം നടക്കുന്ന വീടാണ്. മുറിയിൽ രണ്ടുപേരെ കണ്ട പിന്നെ വീണ്ടും വാതിൽ തട്ടുന്ന കേട്ടു. ശ്രീഹരി യാതൊരു കൂസലുമില്ലാതെ വാതിൽ തുറക്കാൻ പോയി. അവളവനെ തടഞ്ഞു. അവക്ക് തടയാനാവാത്ത വിധം കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. വലത്തെ കൈയാൽ അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് വാതിൽ അവൻ തുറന്നിരുന്നു. വാതിലിന് മുമ്പിലായി മഹി നിൽക്കുന്നു. ലക്ഷ്മിക്ക് അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. നീയായിരുന്നു എന്റെ പെണ്ണോടൊന്നും മിണ്ടാൻ സമ്മതിക്കില്ല. ശ്രീ, നീ ഇങ്ങോട്ടേക്കൊന്ന് വന്നേ. ചടങ്ങ് തുടങ്ങാറായോ? ഇല്ലടാ, സമയാവുന്നേ ഉള്ളൂ. എന്നാ ഞങ്ങളെ ശല്യപ്പെടുത്താതെ മോൻ ചെല്ല്, കാര്യങ്ങളൊക്കെ പോയി നോക്ക്. ഞാൻ എന്റെ പെണ്ണിന്റെ പിണക്കവും പരിഭവമൊക്കെ തീർക്കട്ടെ. അതൊക്കെ പിന്നെ തീർക്കാം, നീ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ? അവൻ ദേഷ്യപ്പെട്ടാണ് പറഞ്ഞത്. എന്തോ പന്തികേടാണെന്ന് അവന്റെ നിപ്പ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഇനി നിശ്ചയത്തിന് എന്തെങ്കിലും പ്രശ്നം? ലച്ചുവിനെ ഒന്ന് നോക്കി അവൻ മഹിയുടെ കൂടെ വീടിന്റെ പിൻവശത്തേക്ക് പോയി. ശ്രീ, ഒരു പ്രശ്നമുണ്ട്. അവന്റെ മുഖമാകെ വിളറിയിരുന്നു. ടെൻഷൻ അടുപ്പിയത് നീ കാര്യം പറയടാ. അത് അത് പിന്നെ മഹി, നീ അവിടെ എന്തെടുക്കുവാ? മോതിരം മാറാനുള്ള സമയമായി, വേഗം വാ. മഹിയുടെ അമ്മയായിരുന്നു അത്. ഞാൻ ദാ വരുന്നു. അമ്മ അകത്തേക്ക് പോയി. കേട്ടത് ശരിയാണോന്ന് എനിക്കറിയില്ല. ലക്ഷ്മിയുടെ അമ്മയ്ക്ക് ഒരു ആക്സിഡന്റ്. ആക്സിഡന്റോ? ആരാ പറഞ്ഞത്? ശ്രീക്ക് വെപ്രാളമായി. ഭക്ഷണം ഏൽപ്പിച്ചിരുന്നത് നമ്മുടെ ജിജുവിന്റെ കാറ്ററിംഗിലായിരുന്നു. അവർ അത് കൊണ്ടുവരും വഴി കവലിൽ വെച്ചാ ആക്സിഡന്റ് കണ്ടത്. ഒരു ടിപ്പർ വന്ന് ഇടിച്ചതാ. വണ്ടി നിർത്താതെ പോയി. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വണ്ടിയാ. സ്പോട്ടിൽ തന്നെ. കേട്ടത് സത്യമാവില്ലേ എന്നവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അകത്തേക്ക് ചെന്നപ്പോ മീരയുടെ അടുത്ത് കളിച്ചിരിയുമായി അവൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവളോട് കാര്യങ്ങള് എങ്ങനെ പറയും? ഞങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ആ സമയത്താണ് വീട്ടിൽ നിന്നും എല്ലാവരും വന്നത്. അപ്പച്ചിയെ വിളിച്ച് കാര്യം പറഞ്ഞു. മോനെ, ലക്ഷ്മി അവൾ അറിഞ്ഞോ? ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയോട് ഒന്നും പറയാൻ നിന്നില്ല. മോതിരം മാറ്റം കഴിഞ്ഞുടൻ അപ്പച്ചി ലക്ഷ്മിയെ വിളിച്ചു. മോളെ, നമുക്കൊന്ന് വീട് വരെ പോയാലോ? എനിക്കൊന്ന് ലതികയെ കാണണം. പരമാവധി സന്തോഷം മുഖത്ത് വരുത്തിക്കൊണ്ടാണ് അവരത് പറഞ്ഞത്.
അതിനെന്താ പോവാലോ, ആന്റിയെ കാണുമ്പോ അമ്മയ്ക്ക് സന്തോഷാവും. ലക്ഷ്മിക്ക് സന്തോഷമായി. ശ്രീദേവിയുടെ കൈയും പിടിച്ച് മീരയോട് യാത്ര പറഞ്ഞ് അവരിറങ്ങി. പോകുന്ന നേരം ശ്രീക്കായി അവളുടെ കണ്ണുകൾ പരതി. അവനെ അവിടെയെങ്ങും കണ്ടില്ല. ശ്രീദേവിയുടെ കൂടെ ലക്ഷ്മിയെ കണ്ടപ്പോ ശ്രീബാലയുടെ മുഖം ദേഷ്യത്താൽ ചുമന്നു. മോളെ, നമുക്ക് കാറിൽ പോവാം. അവൾ ശരിയെന്ന് തലയാട്ടി. കാറിൽ കയറാൻ നിന്ന ലക്ഷ്മിയെ തടഞ്ഞുകൊണ്ട് ശ്രീബാൽ നിന്നു. അപ്പച്ചി ഇവളെ കൊണ്ട് എങ്ങോട്ടാ? ഞാൻ ലക്ഷ്മിയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം മോളെ, മോള് ചെല്ല്. ഏട്ടനെ കറക്കിയെടുത്തതുപോലെ അപ്പച്ചിയും വലയിലാക്കിയിരിക്കുക. അപ്പച്ചി ഇതിൽ പെട്ടുപോയല്ലോ. എന്തൊക്കെയാ ബാല നീ പറയുന്നേ? ആരാരെ വലയിലാക്കിയെന്നാ? ലക്ഷ്മി മോള് കയറാൻ നോക്ക്. ഓ, കാറിൽ മാത്രമേ തമ്പുരാട്ടി പോകത്തുള്ളൂ. ബാല വീണ്ടും അവളോട് ദേഷ്യപ്പെട്ടു. ബാല, മിണ്ടാതെ പോകുന്നുണ്ടോ? ആളുകളുണ്ടെന്നൊന്നും ഞാൻ നോക്കില്ല. ശ്രീദേവിക്ക് വല്ലാതെ ദേഷ്യം വന്നു. കാറിലേക്ക് കയറാൻ ലക്ഷ്മി ഒന്ന് മടിച്ചു. അവള് പറഞ്ഞത് കേട്ട് മോള് വിഷമിക്കണ്ട, വാ, ഞാനല്ലേ വിളിക്കുന്നത്. ലക്ഷ്മിയെ കൊണ്ട് ശ്രീദേവി അവളുടെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. വീട്ടിനടുത്തെത്തിയപ്പോ ഒരുപാട് പേര് ഇടവഴിയിലും റോഡിലുമായി നിൽക്കുന്നത് കണ്ടിരുന്നു. അവൾക്കാകെ ഭയമായി. കാറിൽ നിന്നിറങ്ങിയതും അവിടെ നിന്നവർ എന്തൊക്കെയോ അടക്കം പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണവൾ അമ്മയെക്കുറിച്ച് ചിന്തിച്ചത്. ഓടുകയായിരുന്നവൾ. കൂടെയുള്ള ശ്രീദേവിയെ അവൾ മറന്നു. വീട്ടിലും പരിസരത്തും ആളുകൾ കൂടിയിരിക്കുന്നു. മുറ്റത്തെത്തിയപ്പോ അടുത്ത വീട്ടിലെ രമചേച്ചി ഓടി വന്നവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പോയല്ലോ മോളെ, ലതിക നമ്മളെ വിട്ടു പോയല്ലോ. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തലയ്ക്ക് കനം വെക്കുന്നുണ്ടായിരുന്നു. ആരൊക്കെയോ താങ്ങി പിടിച്ചവളെ. കണ്ണു തുറക്കുമ്പോ റൂമിലാണ് കിടക്കുന്നത്. ശ്രീദേവി അവളുടെ അരികത്തായി ഇരിപ്പുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അമ്മ! അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. വേണ്ട മോളെ, എഴുന്നേക്കണ്ട, കിടന്നോ, ശ്രീദേവി പറഞ്ഞു. എന്റെ അമ്മ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? കടയിലേക്ക് പോകും വഴി ടിപ്പറിടിച്ചതാ, അപ്പ തന്നെ. രമണി ചേച്ചിയാണ് അത് പറഞ്ഞത്. അവൾ രണ്ട് ചെവിയും പൊത്തി. അത് കേൾക്കാനുള്ള ശക്തി അവൾക്കുണ്ടായിരുന്നില്ല. ശ്രീദേവിയെ കെട്ടിപ്പിടിച്ചവൾ അലമുറയിട്ട് കരഞ്ഞു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമാണ് ലതികയുടെ ശരീരം വിട്ടുകിട്ടിയത്. അമ്മയുടെ ശരീരത്തിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന ലക്ഷ്മി നാട്ടുകാർക്കൊരു വേദനയായി.
ഇനി അവൾ തനിച്ചാണ്, ആരുമില്ലാതെ ഈ ഭൂമിയിൽ തനിച്ച്. പലരും അവളുടെ ഒറ്റപ്പെടൽ ആസ്വദിച്ചു, പലരും സഹതപിച്ചു. ലതികയുടെ സംസ്കാര ചടങ്ങുകൾ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ബന്ധുക്കൾ പോലും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അവസാനം ലക്ഷ്മി തന്നെ അത് ചെയ്തു. മറ്റുള്ളവർക്ക് മുമ്പിൽ അത് തെറ്റാണെങ്കിലും അവൾക്ക് അത് മാത്രമായിരുന്നു ശരി. സംസ്കാര ചടങ്ങുകളിലെല്ലാം മുൻപന്തിയിൽ നിന്നെങ്കിലും ലക്ഷ്മിയെ ഒന്ന് ആശ്വസിപ്പിക്കാനാവാതെ ഒരു നിസ്സഹായനായി നിൽക്കാനേ ശ്രീക്കായുള്ളൂ. ചടങ്ങുകൾ കഴിഞ്ഞ് ഓരോരുത്തരായി ഇറങ്ങി. അത് കണ്ടു നിന്ന ഒരാളുടെ ചുണ്ടിൽ മാത്രം ചിരിയുതിർന്നു. എല്ലാത്തിനും സാക്ഷിയായി ലക്ഷ്മിയെ ഒറ്റയ്ക്ക് കിട്ടാൻ മാത്രം കാത്തിരുന്നു വിനോദ്. ചടങ്ങുകൾ കഴിയാൻ മാത്രം കാത്തുനിന്ന ബന്ധുക്കൾ ഓരോരുത്തരായി പടിയിറങ്ങി. ശ്രീദേവിയും ശ്രീഹരിയും പിന്നെ കുറച്ച് അമ്മമാരും മാത്രമായി അവിടെ. അയൽക്കാരും പോകാനൊരുങ്ങി. മുറ്റത്തിന്റെ ഒരു കോണിൽ നിൽക്കുന്ന വിനോദിനെ കണ്ടപ്പോ ശ്രീഹരി ഒരു തീരുമാനത്തിലെത്തി. ലക്ഷ്മിയെ ഇവിടെ നിർത്തി പോകുന്നത് അത്ര സേഫല്ല. അവളെയും കൂടെ കൂട്ടണം. വീട്ടുകാരുടെ നിലപാട് എന്താണെന്നറിയില്ല. അപ്പച്ചി എന്തിനും കൂടെയുണ്ട്. ആ സമയത്താണ് മഹി വന്നത്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നില്ലേ മഹി? നിന്റെ ഒരു കുറവൊഴിച്ച ബാക്കിയെല്ലാം നന്നായി. മേഡം എട്ടിനാണ് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. കല്യാണം നമുക്ക് തകർക്കാടാ. ഇതിപ്പോ ലച്ചുവിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ. ശ്രീ, ഇനി എന്താ ചെയ്യാ? ഇവളോട് ഒറ്റയ്ക്ക് നിർത്തിയാ? ഇല്ലടാ, ഇവിടെ നിർത്തില്ല. വീട്ടിലേക്ക് കൊണ്ടുചെല്ലാനുള്ള അവസ്ഥ എന്താവെന്ന് അറിയില്ല. ചിലപ്പോ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും. അപ്പച്ചിയോട് കൂടി ഒന്ന് ആലോചിക്കണം. എന്നിട്ടേ ഒരു തീരുമാനത്തിലെത്താൻ പറ്റൂ. എരിയുന്ന ചിതയിലേക്ക് ദൃഷ്ടി ഊന്നിക്കൊണ്ടവൻ പറഞ്ഞു നിർത്തി. എടാ, ഇതാ മറ്റവനല്ലേ ബസ്സിലെ കണ്ടക്ടർ? ഇന്നലല്ലേ നീ ഇവനായിട്ട് ചാമ്പിയത്? വിനോദിനെ ചൂണ്ടിക്കൊണ്ട് മഹി ചോദിച്ചു. അവൻ തന്നെ വിനോദ്. ഇവനെന്തിവിടെ? കണ്ടിട്ട് അത്ര പന്തിയല്ലല്ലോ. മരണവീടായി പോയി അല്ലെങ്കിൽ. ശ്രീ പല്ലു കടിച്ചുകൊണ്ട് പറഞ്ഞു. വിനോദ് അകത്തേക്കൊന്ന് പാളി നോക്കി. ചുറ്റുപാടും ഒന്ന് വീക്ഷിച്ചു. ഒരു പരിഹാസച്ചിരിയോടെ ശ്രീയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എടാ ശ്രീ, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. റോങ് സൈഡിൽ നിന്ന് വന്ന വണ്ടി ഇടിച്ചത്. വണ്ടി നിർത്താതെ പോവുകയും ചെയ്തു. ലക്ഷ്മിയുടെ അമ്മ ഞായറാഴ്ച കട തുറക്കാറില്ല. പിന്നെ എന്തിനാ അവരങ്ങോട്ടേക്ക് പോയത്? ശരിയാണ് മഹി, ആരോ മനഃപൂർവ്വം ചെയ്തതുപോലെയുണ്ട്. അതാരാന്ന് കണ്ടുപിടിക്കണം. എനിക്ക് വിനോദിന് നല്ല സംശയമുണ്ട്. നീ പറഞ്ഞതുപോലെ ഒരു കാര്യത്തിൽ മാത്രം സംശയം. ഞായറാഴ്ച എന്തിനാണ് അവർ കട തുറന്നത്? ലക്ഷ്മി പോലും അറിയാതെ.
ശ്രീ, മോനെ ഇങ്ങോട്ടേക്ക് വന്നേ, മോളൊന്നും കഴിക്കുന്നില്ല. അപ്പച്ചി വന്ന് പറഞ്ഞപ്പോഴാ അവനതോർത്തത്. നേരം ഇരട്ടിയായി തുടങ്ങി. അവളിതുവരെ ഒന്നും കഴിച്ചിട്ടുണ്ടാകില്ല. ശ്രീ വേഗം അകത്തേക്ക് കയറി. അവിടെ തളർന്നു കിടക്കുന്ന ലക്ഷ്മി കണ്ടപ്പോ അവന് സഹിക്കാനായില്ല. കുറച്ചുനേരം കൊണ്ട് തന്നെ അവളാകെ മാറിപ്പോയി. അവളെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കാൻ അവൻ വെമ്പൽ കൊണ്ടു. അടുത്ത വീട്ടിലെ ചേച്ചി ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. തന്നെ കണ്ടപ്പോ ആ സ്ത്രീയുടെ മുഖത്ത് അത്ഭുതമായിരുന്നു. അന്യഗ്രഹ ജീവിയെ കാണും പോലെയാണ് തന്നെ അവർ നോക്കുന്നത്. പക്ഷേ അതൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ വിളിച്ചു. ലച്ചു, എഴുന്നേറ്റേ, എന്തെങ്കിലും കഴിക്ക്. അവൾ മുഖമുയർത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ മുഖമാകെ ചുമന്നു വീർത്തിട്ടുണ്ട്. ശ്രീയെ കണ്ടതും അവൾ വിങ്ങിപ്പൊട്ടി. ശ്രീയേട്ടാ, എന്റെ അമ്മ. പോയവര് പോയി. നീ ഇങ്ങനൊന്നും കഴിക്കാതിരുന്നാ മരിച്ചു പോയവര് തിരിച്ചു വരുമോ? എനിക്കൊന്നും വേണ്ട. ഇന്നലെ വരെ എന്റെ അമ്മയുടെ കൂടെ ഇരുന്ന ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നത്. ഇനി ഞാൻ ആരുടെ കൂടെ കഴിക്കും? എനിക്കിനി ആരാ ഉള്ളത്? മോളെ, നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ? ആരൊക്കെ ഉണ്ടായാലും എന്റെ അമ്മയോളം വരില്ല ആരും. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.